നമസ്കാരം. ഭാഷാപഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഖിൽ കെയുടെ സിംഹത്തിൻ്റെ കഥയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അഖിൽ കെ എന്ന യുവസാഹിത്യകാരൻ്റെ നോവലാണ് സിംഹത്തിന്റെ കഥ. ഒരു കൃതി ആരാണ് എഴുതിയതെന്ന് നോക്കി മാത്രം വായിക്കപ്പെടുകയും എഴുത്തുകാരനെ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം തൊട്ടു മുന്നേ വരെ മലയാള സാഹിത്യത്തിൽ നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ സാഹിത്യത്തിൽ വണ്ടിപ്പണിക്കാരോ കൂലിപ്പണിക്കാരോ ഒക്കെ എഴുത്തുകാരായി വരുന്നതും അവർ സാഹിത്യത്തിൻ്റെ മുഖ്യധാരയിൽ ആഘോഷിക്കപ്പെടുന്നതും വളരെ കുറവാണ്. എന്നാൽ ഇന്ന് ആ ഒരു സാഹചര്യം മാറിയിട്ടുണ്ട്. അതിന് ഉദാഹരണമായി ഈ ഒരു എഴുത്തുകാരനെ കാണാം. മലയാള സാഹിത്യവുമായി ബന്ധമുള്ള ഒരു ഭൂതകാലമോ സാഹിത്യലോകത്തിൻ്റെ ചലനങ്ങളിൽ യാതൊരു പങ്കോ ഇല്ലാതിരുന്ന ഒരു ജെ സി ബി ഡ്രൈവറാണ് അഖിൽ കെ എന്ന എഴുത്തുകാരൻ. ആദ്യ കൃതിയായ നീലച്ചടയൻ എന്ന കഥാസമാഹാരത്തിലൂടെ മലയാള സാഹിത്യത്തിൽ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് അഖിൽ കെ. നീലച്ചടയൻ ഒരു കഞ്ചാവിൻ്റെ പേരാണ്. വടക്കൻ കേരളത്തിൻ്റെ സാംസ്കാരിക ചിത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന എട്ട് കഥകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തെയ്യങ്ങളുടെ ആഘോഷരാവുകളും അവ ഉറഞ്ഞാടുന്ന ജീവിതത്തിൻ്റെ കഠിനവ്യതകളും അനാവരണം ചെയ്യപ്പെടുന്ന കഥകളാണിവ. നീലച്ചടയൻ എന്ന കഥാസമാഹാരത്തിനു ശേഷം പ്രസിദ്ധീകരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ രചനയും ആദ്യ നോവലുമാണ് സിംഹത്തിന്റെ കഥ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് ഇതിൻ്റെ ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത്. പല രീതിയിൽ വായിക്കാവുന്ന ഒരു നോവലാണ് സിംഹത്തിന്റെ കഥ. ഒരേ സമയം ഒരു തെയ്യത്തിൻ്റെ കഥയായും ക്രൈം ത്രില്ലറായും നോവലിനെ കാണാം. ഇന്ന് ഒരുപാട് ത്രില്ലർ നോവലുകൾ ഉണ്ടാകുന്നുണ്ട്. കലയിലും സാഹിത്യത്തിലും വിപ്ലവത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും കാലമാണിത്. അത്തരത്തിലൊരു പരീക്ഷണമാണ് സിംഹത്തിന്റെ കഥ. ത്രില്ലർ പരിവേഷത്തിൽ നാട്ടിൻപുറത്തെയും സാധാരണ ജീവിതങ്ങളെയും ഐതിഹ്യങ്ങളെയും സംസ്കാരത്തെയും സംയോജിപ്പിച്ചാൽ കിട്ടുന്ന വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നോവൽ നൽകുന്നത്. നീലച്ചടയനിലെ പല കഥകളിലും എന്ന പോലെ തെയ്യവും തെയ്യം കെട്ടുന്ന മനുഷ്യരും ക്ഷേത്രങ്ങളും ദേശക്കാരും അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും മിത്തുകളും അതുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുന്ന സംഘർഷങ്ങളുമൊക്കെയാണ് നോവലിൻ്റെ കഥാപരിസരം. തെയ്യമെന്ന കലാരൂപത്തെ ഇത്രയേറെ എഴുത്തിന് ആയുധമാക്കിയ നോവൽ വേറെയുണ്ടോ എന്നത് സംശയമാണ്. ചമയങ്ങളും മേലേരിയും വാദ്യമേളങ്ങളും ഒന്നുപോലും വിട്ടുപോകാതെ കഥ പറച്ചിലിൽ നിന്ന് മാറി ഒരു ഗൈഡിനെ പോലെ എഴുത്തുകാരൻ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിവരിക്കുന്നു. അതേസമയം ഇതൊരു സാംസ്കാരിക വിമർശന പുസ്തകവുമാണ്. അതായത് നിലപാടുകളുടെ ഒരു പുസ്തകം കൂടിയാണിത്. നാടിനെയും നാട്ടുകാരെയും ജീവിതത്തെയും സംസ്കാരത്തെയുമെല്ലാം നോവൽ വിമർശിക്കുന്നുണ്ട്. ചരിത്രം കുനിഞ്ഞു നടക്കുന്നവൻ്റെ തോളിലേറിയല്ല, വിരിഞ്ഞു നിൽക്കുന്നവൻ്റെ ശിരസിലേറിയാണ് സഞ്ചരിക്കുന്നത് എന്ന പ്രയോഗവും ഗൾഫിലെ പൈസ എന്ന് പറയുമ്പോൾ അഹിന്ദുക്കളുടെ പൈസയല്ലേ, അത് അമ്പലത്തിൻ്റെ പണിക്ക് ഉപയോഗിക്കാമോ എന്ന കുനിഷ്ട ചോദ്യത്തിന് നിന്റെ സ്കൂട്ടറിൽ ഒഴിക്കുന്ന എണ്ണ വണ്ണാത്തിപ്പുഴയിൽ നിന്ന് കോരിയതാണോടാ എന്ന മറുചോദ്യവും അവിടെ തന്നെ രൂപപ്പെട്ടു വരുന്നുണ്ട്. സിംഹവും പുലിയുമൊക്കെ ഉണ്ടെങ്കിലും ദുർബലരായ ആടിനെയാണ് മൃഗങ്ങളിൽ പോലും ബലികൊടുക്കുക. എപ്പോഴും അരികുവൽക്കരിക്കപ്പെടുന്നതും അടയാളങ്ങളില്ലാതെ മാഞ്ഞു പോകുന്നതും ദുർബലരായ മനുഷ്യരാണ്. ഇത്തരത്തിൽ ചില പ്രയോഗങ്ങൾ സമൂഹത്തിന് നേരെ ചൂണ്ടുന്നവയായി നോവലിൽ കാണാം. ശീർഷകം അന്വർത്ഥമാക്കും വിധം ഇതൊരു സിംഹത്തിന്റെ കഥയാണ് പറയുന്നത്. കാടിനെ വിറപ്പിക്കുന്ന സിംഹമല്ല, മനുഷ്യർക്കിടയിൽ ജീവിച്ച ചിണ്ടച്ചൻ എന്ന ചിണ്ടൻ സിംഹത്തിന്റെ കഥയാണ്.
തങ്ങളുടെ ചിണ്ടച്ചനെ ചതിച്ചവരോടുള്ള ചിണ്ടച്ചൻ്റെ മകനായ ആദിയുടെയും സുഹൃത്തായ ശരവണൻ്റെയും പ്രതികാരമായാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളായി ഒറ്റക്കോലം കെട്ടിയാടിയ ചിണ്ടൻ്റെ അകാല മരണം നാടിനെയാകെ പിടിച്ചുകുലുക്കുന്നു. മണ്ണടിഞ്ഞ ചിണ്ടച്ചൻ്റെ പകയുടെ ഗർജനം ഇന്നും ഗ്രാമത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. വർഷങ്ങൾക്കിപ്പുറം പലയിടങ്ങളിൽ പലരും ചിണ്ടനെ വീണ്ടും കണ്ടതായി പറയുന്നു. ഇത്തരത്തിൽ തൻ്റെ ശരീരം പോലും വകവെക്കാതെ അഭിമാനം കാക്കാൻ ദൈവത്തിനു വേണ്ടി കോലം കെട്ടുന്ന ചിണ്ടച്ചൻ എന്ന തെയ്യത്തിലൂടെയാണ് കഥ ഒഴുകുന്നത്. തെയ്യം എന്ന കലാരൂപത്തിൻ്റെ വിവിധ തലങ്ങൾ, പ്രാദേശികമായ ഒരുപാട് അറിവുകൾ, വളരെ വിപുലമായ കണ്ടെത്തലുകൾ ഈ നോവലിൽ കാണാം. നോവലിൽ അധ്യായങ്ങളുടെ വിഭജനവും പേരിടലും എല്ലാം ശ്രദ്ധേയമാണ്. പതിമൂന്ന് അധ്യായങ്ങളാണ് നോവലിലുള്ളത്. അതിൽ ഫോർ ഡി എക്സ് എന്ന അധ്യായത്തെ നോവലിൻ്റെ സിംഹഭാഗമായി കാണാം. ജോർജും ആന്റണിയും ഫോർ ഡി എക്സും അടങ്ങുന്ന ഏരിയ ഇലവൻ ഭാഗം യഥാർത്ഥത്തിൽ വേറെ ഒരു പ്ലോട്ടായി തന്നെ രൂപമാറ്റം വരുത്താവുന്ന ഒന്നാണ്. ഒരു ക്രൈം സിനിമയുടെ എല്ലാ ചേരുവകളും ഈ ഭാഗത്തിനുണ്ട്. ഫോർ ഡി തിയേറ്റർ, നാല് ഹെലികോപ്റ്ററുകളുടെ ബാച്ചിൻ്റെ പേര് എന്നിങ്ങനെ ഫോർ ഡി എക്സ് എന്ന പേരിനെക്കുറിച്ച് പല സംശയങ്ങളും നോവലിലുണ്ടാകുന്നു. ഒടുവിൽ അത് ജെ സി ബിയുടെ ഏറ്റവും പുതിയ മോഡലാണെന്ന് മനസ്സിലാകുന്നു. ഇരുട്ടിനെയും അതിൻ്റെ ഭയത്തെയും നോവലിൽ ആഴത്തിൽ വിഷയമാക്കുന്നുണ്ട്. ഭയം, ചതി, പ്രതികാരം എന്നീ മൂന്ന് ഇഴകളിൽ മെടഞ്ഞെടുത്തതാണ് ഇതിൻ്റെ കഥാപരിസരം. ഒരു കഥാപാത്രത്തെ കേന്ദ്രീകരിച്ച് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശൈലിയല്ല എഴുത്തുകാരൻ ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഒന്നിലധികം കഥാപാത്രങ്ങളും കഥാപരിസരങ്ങളും പ്രാധാന്യത്തോടെ നോവലിൽ വന്നുപോകുന്നുണ്ട്. എട്ടുനാട്ടിലെ സാധാരണക്കാരായ ആദിയുടെയും ശരവണന്റെയും കഥ പറഞ്ഞു തുടങ്ങുന്ന നോവൽ മൂന്ന് കഥകളുടെ വിവരണങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഏഴിമലയ്ക്ക് സമീപം ഏരിയ ഇലവൻ എന്ന എയർഫോഴ്സ് ആസ്ഥാനത്തിൽ ഒരു ഉദ്യോഗസ്ഥനെയും സ്ത്രീയെയും ഒന്നിച്ച് കാണാതാകുന്നതും അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതും അതിൻ്റെ തുടരന്വേഷണങ്ങൾ നടത്താൻ ജോർജ് എന്ന ഇൻഫോർമേഷൻ ഓഫീസറും ഡ്രൈവറും വരുന്നതാണ് ഒരു കഥാഭാഗം. ചിണ്ടച്ചൻ എന്ന ഇരുമുഖൻ തെയ്യക്കാരൻ ചതിയിലകപ്പെടുന്നതാണ് രണ്ടാമത്തെ കഥ. വലിയച്ഛൻ നമ്പൂതിരിയുടെ അസൂയയിൽ ഗിരിധരനാണ് ചിണ്ടച്ചനെ ചതിയിൽപ്പെടുത്തി കൊല്ലുന്നതിന് സഹായിക്കുന്നത്. ചിണ്ടച്ചന്റെ മരണത്തിൽ പങ്കാളികളായ എല്ലാവരെയും ചിണ്ടച്ചന്റെ മകനായ ആദിയും ശരവണനും വകവരുത്തുന്ന പ്രതികാര കഥയാണ് ഇത്. മൂന്നാമത്തേത് എകർമല നാട്ടിലെ ഐതിഹ്യങ്ങളാണ്. എകർമല നാട്ടിൽ പുലിയിറങ്ങുകയും വേണാതിരി നാടുവാഴി പുലിയെ പിടിക്കാനായി കുങ്കി എന്ന യുവാവിനെ ഏർപ്പാടാക്കുകയും ചെയ്യുന്നു. എന്നാൽ കുങ്കിയെ പുലി പിടിക്കുന്നു. കാണാതായ കുങ്കിയെ അന്വേഷിക്കാനായി വലിയെടുത്ത നായരെ വേണാതിരി പറഞ്ഞയക്കുകയും ചത്തുകിടക്കുന്ന പുലിയുമായി വേണാതിരി താനാണ് പുലിയെ പിടിച്ചതെന്ന ഖ്യാതി പരത്തി അഹങ്കാരത്തോടെ നാട്ടിൽ തിരിച്ചെത്തുന്നു. ഇതുകണ്ട കുങ്കിയുടെ ഭാര്യയുടെ ശാപത്തിൽ വേണാതിരിയുടെ ഇല്ലം കത്തിയെരിഞ്ഞ് ഒരു മേലേരിയായി മാറുന്നു. നൂറ്റിയൊന്ന് പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ ഒറ്റക്കോലം തെയ്യം കയറി ഇറങ്ങുന്ന ഒരു ഐതിഹ്യമാണ് മൂന്നാമത്തെ കഥ. മൂന്നാമത്തെ കഥ. ഈ മൂന്ന് കഥകളോടൊപ്പം ശിവനും പാർവതിയും രണ്ട് പുലികളായി പീലിമല കാണാൻ വരുന്ന ഒരു പുരാണ കഥയും പറയുന്നുണ്ട്. ശിവകഥയെ നോവലിൽ നോവലിസ്റ്റ് വിമർശിക്കുന്നുമുണ്ട്. തെയ്യത്തിനെക്കുറിച്ചും നാടിനെക്കുറിച്ചുമെല്ലാം ഉള്ള വിമർശന ചിന്തകൾ നോവലിൽ ഉടനീളം കാണാം.
തെയ്യം കാണാൻ വരുന്ന മോർഗാൻ സായിപ്പ് ഉന്നയിക്കുന്ന സംശയങ്ങളിലൂടെ തെയ്യക്കോലത്തിന്റെ യഥാർത്ഥമായ ചിത്രം വായനക്കാരിലെത്തുന്നു. സിംഹത്തിന്റെ കഥ ഒന്ന്, സിംഹത്തിന്റെ കഥ രണ്ട്, സിംഹത്തിന്റെ കഥ മൂന്ന് എന്നിങ്ങനെ മൂന്ന് അധ്യായങ്ങൾ നോവലിലുണ്ട്. ഇവിടെ വെച്ചാണ് ഈ സിംഹം ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിണ്ടഗർജനമെന്ന അവസാന അധ്യായത്തോടെ ഈ ജിജ്ഞാസ അവസാനിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ ഇരുപതിലധികം ജോലികൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന നോവലിസ്റ്റ് മാലിന്യ സംസ്കരണ വിഭാഗത്തിൽ തൊഴിലെടുത്ത പരിചയം കൊണ്ട് മാലിന്യങ്ങൾക്കിടയിൽ രണ്ട് ശവങ്ങളെ തിരയുന്ന തിരച്ചിലിനെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഡംപിംഗ് ഗ്രൗണ്ടിലെ തിരച്ചിലിനെക്കുറിച്ചും ജെ സി ബിയുടെ വിഭാഗങ്ങളെക്കുറിച്ചും എല്ലാം നോവലിൽ ഭംഗിയായി വിശദീകരിച്ചിട്ടുണ്ട്. കഥാവിവരണ പശ്ചാത്തലങ്ങൾ അവയുടെ വൈവിധ്യം കൊണ്ട് സുന്ദരവും സങ്കീർണവുമാണ്. Egarmala, area eleven, dumping yard, ചിണ്ടച്ചൻ്റെ കിഷ്കിന്ധ എന്ന വീട്, പുരപുരി ഇത്തരത്തിലുള്ള ഒരുപാട് സങ്കല്പ സ്ഥലങ്ങൾ നോവലിന് പശ്ചാത്തലങ്ങളായി കടന്നുവരുന്നു. പ്രകൃതി വർണ്ണനകളിലൂടെ കടന്നു പോകുമ്പോൾ എഗർമലയും പീലിമലയും ഏഴിമലയുമൊക്കെ പോയി കാണാനുള്ളൊരു അനുഭവം വായനക്കാരനിൽ ഉണ്ടാകുന്നു. ഈ സ്ഥലങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വായനക്കാരൻ ഒരു നിമിഷം സംശയിച്ചു പോകും. പയ്യന്നൂർ, കണ്ണൂർ പ്രദേശങ്ങളിലെ പ്രകൃതിയാണ് ഈ വിവരണങ്ങൾക്ക് അടിസ്ഥാനം. കഥാപാത്രങ്ങളുടെ ഒരു സമൃദ്ധി തന്നെ നോവലിൽ കാണാം. എഴുത്തുകാരൻ അവതരിപ്പിക്കുന്ന ഓരോ കഥാപാത്രങ്ങളെയും വായനക്കാർക്ക് അവരുടെ മനസ്സിലേക്ക് വളരെ എളുപ്പത്തിൽ ആവാഹിച്ചെടുക്കാൻ സാധിക്കുന്നു. നീലച്ചടയൻ വായിക്കുമ്പോഴും ഈ ഒരു അനുഭവം ദൃശ്യമാണ്. ഓരോ കഥാപാത്രങ്ങളെയും വളരെ സൂക്ഷ്മമായാണ് അവതരിപ്പിക്കുന്നത്. ചിണ്ടൻ, ആദി, ശരവണൻ, നന്ദനാർ, ചായക്കട രാഘവൻ, മൂശാരി, കങ്കാണി, കാട്ടി, അർജുനൻ, വേണാതിരി, രാഹുൽ, അച്ഛൻ Namboothiri, Giridharan, Kunki, Valiyadath Nair, Vairangathan, George sir, Mandal, Ashwini Radhakrishnan, driver Anand, Antony, Morgan Sahib ഇത്തരത്തിൽ കഥാപാത്രങ്ങളുടെ ഒരു നിര തന്നെ നോവലിൽ നോവലിൽ കാണാം. ഓരോ കഥാപാത്രവും നോവൽ വായന അവസാനിച്ചാലും വായനക്കാരൻ്റെ മനസ്സിൽ പതിഞ്ഞുകിടക്കും. ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നു. നോവലിൽ ഒരു പ്രധാന കണ്ണിയായി വന്നു പോകുന്ന ഡ്രൈവർ കഥാപാത്രം എഴുത്തുകാരൻ തന്നെയാണ് എന്ന് കാണാം. നീലച്ചടയൻ എന്ന ആ എന്ന ആദ്യ കഥാസമാഹാരം വരെ സിംഹത്തിൻ്റെ കഥയിൽ കടന്നു വരുന്നുണ്ട്. ഇരുട്ട്, ഭയം, ചതി, പ്രതികാരം, മുഖാവരണം തുടങ്ങിയവയും മറ്റു പ്രധാന കഥാപാത്രങ്ങളായി കാണാം. നോവലെഴുത്തിന്റെ സകല തന്ത്രങ്ങളും ഉപയോഗിക്കുന്ന കൃതിയാണിത്. ആദ്യ നോവലെന്ന് തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള ആഖ്യാന ശൈലിയാണ് എഴുത്തുകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. ധാരാളം ഉപമകൾ നോവലിൽ കാണാം. നോവൽ ആരംഭിക്കുന്നത് തന്നെ വിൽപ്പനയ്ക്ക് വെച്ചതുപോലെ ആകാശം മുകളിൽ നക്ഷത്രങ്ങളെ നിരത്തിവെച്ച രാത്രിയായിരുന്നു ഇത് എന്ന വാചകത്തോടു കൂടിയാണ്. കുടിയുടെ പുറത്ത് പൊടിമണ്ണിൽ കരഞ്ഞു തളർന്ന് ഉതിർന്നു വീണ വാളൻപുളി പോലെ കിടക്കുന്ന കുങ്കിയുടെ പെണ്ണ് നാണി ചുരുണ്ടുകൂടി കിടക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നോവലിൽ നിന്നും കണ്ടെത്താം. ധാരാളം നോവലുകൾ തെയ്യത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ടിട്ടുണ്ട്. രാജേഷ് തെക്കിനിയേടത്തിൻ്റെ ഞാറ്റടി തെയ്യങ്ങൾ, അംബികാസുതൻ മാങ്ങാടിൻ്റെ മരക്കാപ്പിലെ തെയ്യങ്ങൾ, മാക്കം എന്ന പെൺതെയ്യം, പ്രകാശൻ മടിക്കൈയിൻ്റെ പോരുവനത്തിലെ ഭൂതങ്ങൾ തുടങ്ങിയവ.
ഇവയിൽ നിന്നെല്ലാം സിംഹത്തിന്റെ കഥ വ്യത്യസ്തമാകുന്നത് നോവലിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിലാണ്. മാനകീകൃതമായ ഒരു രീതിയിലാണ് എഴുത്തുകാരൻ കഥാപാത്രങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. ഇത് എളുപ്പത്തിലുള്ള വിനിമയത്തിന് സഹായിക്കുന്നു. ഒറ്റയിരിപ്പിൽ വായിച്ചു തീരുന്നൊരു കഥാഗതിയാണ് നോവലിൻ്റേത്. കുറ്റാന്വേഷണ രീതിയുടെ അപ്പുറത്ത് മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ കൂടി പറിച്ചു നടുന്ന ഒരു വ്യത്യസ്തത ഈ നോവലിലുണ്ട്. സാധാരണ ക്രൈം ത്രില്ലറിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഈ കഥ സഞ്ചരിക്കുന്ന മൂന്ന് ധാരകളാണ്. മറ്റൊന്ന് ഈ കഥയുടെ മിത്താണ്. സാർവലൗകികമായ രീതിയിൽ മിത്തിനെ വികസിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ഓരോ അധ്യായവും ഒരു പുത്തൻ വായനാനുഭവം സമ്മാനിക്കുന്നുണ്ട്. തെയ്യത്തിന്റെ മുഖത്തെഴുത്ത് പോലൊരു നോവലാണ് അഖിൽ കെ എഴുതിയ സിംഹത്തിന്റെ കഥ എന്ന് പറയാം. പേരിലെ ഗർജനം ആസ്വാദനത്തിലും അനുഭവപ്പെടുന്നുണ്ട്. ഒതുക്കത്തോടെയുള്ള ആഖ്യാന ശൈലി, കഥാതന്തു, കഥാപരിസരം എല്ലാം നോവലിനെ വേറിട്ടതാക്കുന്നു. മലബാറിന്റെ നാട്ടുഭാഷാ വഴക്കവും സംസ്കാരവുമൊക്കെ കഥയുടെ ജെ സി ബി കൊണ്ട് കോരി വായനക്കാരന്റെ മനസ്സിലേക്കിടുന്ന ഒരു പ്രതീതിയാണ് നോവൽ നൽകുന്നത്. ഓരോ സംഭവവും മറ്റൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംഭവങ്ങളെ മുഷിപ്പിക്കാ മുഷിപ്പിക്കാത്ത വിധം ചേർത്ത് കെട്ടുന്നതിലാണ് നോവലിന്റെ വിജയം. സന്ദർഭോചിതമായി പറഞ്ഞു പോകുന്ന ഐതിഹ്യങ്ങളും എഴുത്തിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. സിംഹത്തിന്റെ കഥ കൺമുന്നിൽ കാണുന്നവരുടെയും ആഘോഷിക്കപ്പെടുന്നവരുടെയും മാത്രം കഥയല്ല, കാണാതെ പോകുന്നവരുടെയും കേൾക്കാതെ പോകുന്ന ശബ്ദങ്ങളുടെയും കൂടിയാണ്. ഈ വണ്ണാത്തിപ്പുഴ നിറയ്ക്കുന്നത് ഇതിന്റെ കൈവഴിയും മറ്റു പുഴകളും തോടും മാത്രമല്ല, മഴ കഴിഞ്ഞ് ഇതിന്റെ അതിരുകളിലെ ഇലകളിൽ നിന്ന് ഉതിരുന്ന ചെറിയ തുള്ളികൾ കൂടി ചേർന്നതാണ്. അത് മനസ്സിലാക്കാത്തതാണ് നമ്മുടെ നാട്ടുകാരുടെ പ്രധാന പ്രശ്നം എന്ന് ആദി ശരവണനോട് പറയുന്നതിൽ നോവലിന്റെ സാരാംശമുണ്ട്. നാട്ടുകാർ മനസ്സിലാക്കാത്തത് മനസ്സിലാക്കി കൊടുക്കാൻ ആദി മുന്നിട്ടിറങ്ങുന്നിടത്താണ് നോവലിന്റെ തുടക്കവും ഒടുക്കവും. നമ്മൾ ആസ്വദിച്ചും ആകാംക്ഷയോടെയും കാണുന്ന തെയ്യം പോലെയുള്ള ആചാരങ്ങൾക്ക് വേണ്ടി കോലം കെട്ടേണ്ടി വരുന്ന മനുഷ്യരുടെ വികാരവിചാരങ്ങളിലൂടെ വടക്കൻ കേരളത്തിലെ ഒരു ഗ്രാമത്തിന്റെ കഥ പറയുകയാണ് സിംഹത്തിന്റെ കഥയെന്ന നോവലിലൂടെ അഖിൽ കെ. കരുണയും മാനുഷിക സ്നേഹവും നിറഞ്ഞ ആളുകളെ പറ്റിയുള്ള കഥയല്ല ഇത്. മേലേരി പോലെ കനലെരിയുന്ന പകയുടെയും തകർത്തെറിയേണ്ട സാമൂഹിക ചിട്ടവട്ടങ്ങളുടെയും ഇരട്ടത്താപ്പിന്റെയും കഥയാണ്. അടിച്ചമർത്തപ്പെടലുകൾക്കൊടുവിൽ വേട്ടക്കാരനായി മാറേണ്ടി വരുന്ന ഇരകളുടെ കഥയാണ്. കൊല്ലപ്പെട്ടവരോട് ചെയ്യുന്ന നീതിയാണ് ഒരു ജനത ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവ് എന്ന ഒറ്റ വരിയിൽ നോവലിന്റെ നീതി അടങ്ങിയിരിക്കുന്നു. കെട്ടിത്തട്ടിയുറപ്പിച്ച് വഴിമരുന്നും വിതറി കഥയുടെ കരിമരുന്ന് പ്രതലം തയ്യാറായി കഴിഞ്ഞു. വായനയുടെ തീ കൊണ്ട് ഇനിയൊന്ന് തൊട്ടാൽ മതിയാവും എന്നത് ആമുഖത്തിന്റെ അവസാനത്തിൽ എഴുത്തുകാരൻ പറഞ്ഞു നിർത്തുന്നത് പോലെ മനോഹരമായ ഒരു വായനാനുഭവം സമ്മാനിക്കുന്ന നോവലാണ് സിംഹത്തിന്റെ കഥ.